നമസ്കാരം. ശശി തരൂരിന്റെ മനസ്സിൽ എന്താണ്? ശശി തരൂർ ഉടനെ ബി ജെ പിയിലേക്ക് മാറുമോ? കോൺഗ്രസിൽ നിന്ന് അടിതെറ്റി ശശി തരൂർ പിരിഞ്ഞ് ബി ജെ പിയിലേക്ക് മാറുമോ എന്ന് തന്നെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. അദ്ദേഹം ഉടനെ കോൺഗ്രസിൽ നിന്ന് മാറി ബി ജെ പിയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിന് എന്തായിരിക്കും തോന്നുക? കോൺഗ്രസ് ഒരു യാത്രയയപ്പ് നൽകുമോ? ബി ജെ പി ഒരു സ്വീകരണം നൽകുമോ? എന്തായാലും ബി ജെ പി ഒരു സ്വീകരണം നൽകുമായിരിക്കും. കോൺഗ്രസിന് അത്ര തൃപ്തി ഉണ്ടാകില്ല, അല്ലെങ്കിൽ അവരത്ര ബഹുമാനമുള്ള തീരുമാനമായിരിക്കില്ല ഇതെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ ചർച്ചകൾക്കൊക്കെ തന്നെയും അദ്ദേഹം വഴിവെക്കുന്നത് പലതരത്തിലുള്ള പരാമർശങ്ങൾ ശശി തരൂർ നടത്തുമ്പോഴായിരുന്നു. കോൺഗ്രസിന് ചില നിലപാടുകൾ ഉണ്ടായിരുന്നു പല കാര്യങ്ങളിലും. അതൊന്നും അനുസരിക്കാൻ തയ്യാറാകാതെ കേന്ദ്രമെടുക്കുന്ന നിലപാടിൽ തനിക്ക് യോജിപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി തന്റെ പ്രഖ്യാപനമെല്ലാം ശശി തരൂരിന്റെ കോൺഗ്രസ് രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ തീരെ ഒരു സംശയമില്ല. മോദിക്ക് വേണ്ടി മോദിയെക്കുറിച്ചുള്ള പല പരാമർശങ്ങളും അദ്ദേഹം നടത്തുന്നതിലൂടെ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി പറയുന്നതിനേക്കാൾ ചെയ്യുന്നത് തന്നെയാണ് ഒരു പ്രധാന കാരണമെന്ന് പറയാം. രാജ്യസേവനത്തിനുള്ള എന്ത് നിർദ്ദേശവും അംഗീകരിക്കും, എന്നാൽ ബി ജെ പിയിലേക്ക് പോകുമെന്നത് അർത്ഥമില്ലാത്ത ചർച്ചകളാണ് എന്നാണ് കോൺഗ്രസ് നേതാവ് കൂടിയായ ശശി തരൂർ ഇപ്പോൾ പറയുന്നത്. എല്ലാവരും ബി ജെ പിയിലേക്ക് പോയാൽ ജനാധിപത്യം എന്താകും? രാഷ്ട്രത്തെ സേവിക്കാനായാണ് താൻ ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് നിൽക്കുന്നത്. രാഷ്ട്രീയം എന്നത് തനിക്ക് അത് തന്നെയാണ്, അതാണ് പ്രാധാന്യം. രാജ്യത്തിനായി എന്ത് സേവനത്തിനും ഞാൻ തയ്യാറാണ്. രാജ്യത്തിനായി തന്റെ കഴിവ് സർക്കാർ ഉപയോഗിക്കുന്നുവെങ്കിലും അംഗീകരിക്കുമെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ ശശി തരൂരിന് പുതിയ പദവി നൽകാൻ ആലോചിക്കുന്നുണ്ടോ എന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ഇപ്പോൾ ഈ പ്രതികരണം തന്നെ നൽകിയത്. രാജ്യസ്നേഹമാണ് വലുതെന്നും പാർട്ടി സ്നേഹം അത് കഴിഞ്ഞാണെന്നും ശശി തരൂർ എടുത്തു പറയുന്നു. കോൺഗ്രസ് എന്ന പാർട്ടി തനിക്ക് വലുത് തന്നെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഇന്ത്യയാണ് തനിക്ക് ആദ്യം വലുത് എന്നാണ് പറയുന്നത്. കേന്ദ്രത്തിന്റെ വിദേശകാര്യ പ്രതിനിധി സംഘങ്ങളിൽ ഒന്നിന്റെ നേതൃത്വത്തിലേക്കാണ് ഇപ്പോൾ നിയോഗിക്കപ്പെട്ടതിന് പിന്നാലെ കോൺഗ്രസ് പ്രവർത്തന സമിതി അംഗം ശശി തരൂരിന്റെ ഔദ്യോഗിക സ്വഭാവമുള്ള ഉന്നത പദവി ലഭിച്ചേക്കുമെന്നും പറയുന്നുണ്ട്. ഇത് അഭ്യൂഹം തന്നെയാണ്, ഇത് പറഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ നടന്നിട്ടില്ല. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നതിനുള്ള നയതന്ത്ര സ്വഭാവമുള്ള ഉന്നത പദവി കേന്ദ്രം വാഗ്ദാനം ചെയ്തു എന്ന അഭ്യൂഹമാണ് ശക്തമായി തന്നെ നിൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തരൂരുമായി തന്നെ ഇത് സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. കോൺഗ്രസ് നേതൃത്വമോ ശശി തരൂരോ ഇന്ത്യ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് പ്രതികരണം നടത്തിയിട്ടില്ലെന്നും നേതാക്കൾക്കിടയിൽ തന്നെ വിഷയം സജീവമായി തന്നെ ചർച്ചയാകുന്നുണ്ടെന്നും പറയുന്നുണ്ട്. തരൂരിന് പാർട്ടി നൽകിയ പദവികൾ തിരിച്ചെടുക്കണമെന്ന ആവശ്യവും കോൺഗ്രസിൽ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും വാഴ്ത്തിപ്പാടി തരൂർ തന്നെ രംഗത്തെത്തിയപ്പോൾ തരൂരിന് കേന്ദ്രത്തിൽ നിന്നും വാഗ്ദാനങ്ങൾ ലഭിച്ചുവെന്ന സൂചനകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
പുതിയ സാഹചര്യത്തിൽ വിദേശകാര്യ വിദഗ്ധനായി തരൂരിന്റെ സേവനം പ്രയോജനപ്പെടുത്താൻ പ്രധാനമന്ത്രി പ്രത്യേക താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരത്തിൽ പറയുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ മോദി പതിയെ തരൂരിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നൽകി, congress പോലും നൽകാത്ത പല സ്ഥാനങ്ങളും നൽകി അദ്ദേഹത്തിനെ ബി ജെ പിയിലേക്ക് വിളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടയിൽ തന്നെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ തലവനാകാൻ shashi tharoor കേന്ദ്ര സർക്കാരിനോട് സമ്മതിച്ചത് പാർട്ടിയെ അറിയിക്കാതെയാണെന്ന വിവരം ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു വിളിച്ചപ്പോൾ നേതൃത്വത്തെ അറിയിക്കും മുമ്പ് തരൂർ സമ്മതം മൂളിയെന്ന വിവരമാണ് പുറത്തു വന്നത്. പിന്നീട് മറ്റു നേതാക്കൾ congress നേതൃത്വത്തെ വിവരം അറിയിച്ചപ്പോഴാണ് പ്രതിനിധി സംഘത്തിൽ shashi tharoor ഉൾപ്പെട്ടതായി അധ്യക്ഷ മല്ലികാർജുൻ ഖാർഗെയും ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അടക്കമുള്ളവർ അറിയുന്നത്. ഇത് സ്ഥിരീകരിക്കാൻ രാഹുൽ നേരിട്ട് തരൂരിനെ വിളിച്ചതായും സൂചനകൾ പറയുന്നുണ്ട്. കേന്ദ്രത്തിൽ നിന്നും ക്ഷണം ലഭിച്ച ഇ ടി മുഹമ്മദ് ബഷീർ, ജോൺ ബ്രിട്ടാസ്, കനിമൊഴി തുടങ്ങിയവരൊക്കെ തന്നെയും അവരുടെ പാർട്ടി നേതൃത്വവുമായി കൂടി ആലോചിച്ച ശേഷമാണ് സമ്മതം അറിയിച്ചതെന്നും എന്നാൽ തരൂർ അങ്ങനെയല്ല ചെയ്തതെന്നുമുള്ള പരാതി കോൺഗ്രസിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്ന് പറയാം. കോൺഗ്രസിൽ വിശ്വസിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ വിശ്വസിക്കുമ്പോൾ തന്നെ ആ പാർട്ടി നേതൃത്വവും നേതാക്കളുമായിട്ടുള്ള സംസാരിച്ച് വേണം തന്റെ രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതെന്നുള്ളത് പാലിക്കാതെയാണ് തരൂർ ഇത്തരത്തിൽ തീരുമാനമെടുത്തതെന്നും അത് പ്രധാനമന്ത്രിയുടെ പിൻബലത്തോടു കൂടിയാണെന്ന് മനസ്സിലാക്കാൻ വലിയ പ്രാധാന്യമൊന്നും അല്ലെങ്കിൽ പ്രയാസമൊന്നുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും തിരുത്തിക്കൊണ്ടും ചൊടിപ്പിച്ചുകൊണ്ടും പറയുന്നത്.